ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകളുടെ മനസ്സ് വളരെ നിഗൂഢവും അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പൊതുവെയുള്ള കാഴ്ചപ്പാട്. അതുപോലെ തന്നെ I H S സിയുടെ ചില പഠനങ്ങളിൽ പറയുന്നു പുരുഷൻ്റെ മനസ്സ് ഇതുപോലെ തന്നെ കുറച്ചൊക്കെ നിഗൂഢമാണ്, അതുപോലെ തന്നെ മനസ്സിലാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന്. അപ്പോൾ പുരുഷന്മാർ മനസ്സിലാക്കി മനസ്സിലടക്കി പിടിച്ച് വെച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിഷ്ടപ്പെടുന്ന എന്നാൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറയാ പറയുന്ന പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പുരുഷന്മാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നതിനോട് അധികം അത്ര താല്പര്യമുള്ള കാര്യമല്ല. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപക്ഷെ അമിതമായിട്ട് ഒരുങ്ങിയൊക്കെ വന്നു കഴിയുമ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കുക പോലും ചെയ്യാറുണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ അമിത മേക്കപ്പിനോട് അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പക്ഷേ അവർ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോടത് തുറന്നു പറയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമമായാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ഒരുപക്ഷെ നിങ്ങളോട് തുറന്നു പറയാത്ത. പുരുഷന്മാർ ഒട്ടുമിക്ക പുരുഷന്മാരും തന്നെ അമിതമായിട്ടുള്ള ഒരുക്കത്തിനോടോ അല്ലെങ്കിൽ മേക്കപ്പിനോടൊന്നും തന്നെ താല്പര്യമില്ലാത്തവരെപ്പോഴെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള മേക്കപ്പ്, അത് അല്ലാത്ത ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. അമിതമായിട്ട് ഇങ്ങനെ ഓവർ മേക്കപ്പ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരും ഉണ്ടാവാം, ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. എന്നാലും ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഈ അമിതമായിട്ട് ഒരുങ്ങുന്നതിനോടും അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുന്നതിനോടും അത്ര താല്പര്യമല്ല. പുരുഷന്മാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കുറച്ച് ഒഴിവ് സമയമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, കുറച്ച് പേരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒഴിവ് സമയം ഫാമിലിയുടെ കൂടെയോ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന ലവ് പാർട്ട്ണറുടെയൊക്കെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ടായിരിക്കില്ല അവരെ ഇഷ്ടപ്പെടുക. അവർ അവരുടേതായിട്ടുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റുകളും ഒക്കെയുണ്ട്, അതുമായിട്ട് കഴിച്ചു കൂട്ടാൻ സമയം ചിലവഴിക്കാനായിരിക്കും അല്ലെങ്കിൽ കഴിച്ചു കൂട്ടാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരതൊട്ട് എന്താ പറയുന്ന എനിക്ക് കുറച്ച് സമയം എൻ്റേതായിട്ടുള്ളൊരു സമയം വേണമെന്ന് ഒട്ട് തുറന്നു പറയുകയും ചെയ്യില്ല. അതുപോലെ തന്നെ അവരെ അഭിനന്ദനം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അല്ലെങ്കിൽ നന്നായിട്ട് നല്ലപോലെയൊക്കെ ഒന്ന് ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് മറ്റുള്ളവർ സൗന്ദര്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് നന്നായിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ആഗ്രഹി ഇഷ്ടപ്പെടുന്ന കേൾക്കാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അവർ അവരുടെ ഈഗോ കൊണ്ട് തൊട്ട് നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഒട്ടും തന്നെ എന്താ പറയുക മടി പോലെയാണ് അവർക്ക്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവരെപ്പോഴും അവരുടെ സൗന്ദര്യത്തിലൊക്കെ കുറച്ചൊക്കെ എന്താ പറയുക മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ സൗന്ദര്യം ഉണ്ട് അല്ലെങ്കിൽ നല്ല നല്ലതാണ് എന്ന് മറ്റുള്ളവർ പറയാനായിട്ട് അങ്ങനെയുള്ളൊരു അഭിനന്ദനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക പുരുഷന്മാർ. പുരുഷന്മാർ പറയുന്ന പൊതുവേ ഉള്ളൊരു പറച്ചിലാണ് അവർ ഭയങ്കര എന്താ പറയുക കഠിന ഹൃദയരാണ് എന്ന്. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ കഠിന ഹൃദയരൊന്നും അല്ല കേട്ടോ. അപ്പോൾ അവരെന്താ വെച്ചാൽ അവർക്കിപ്പോൾ എത്ര വയ്യെങ്കിൽ പോലും അവരത് ക്ഷീണം തളർച്ചയൊന്നും പ്രകടിപ്പിക്കില്ല. അത് മറ്റുള്ളവർ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിലാന്ന് വിചാരിച്ചിട്ടാണോ എന്താണോ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അവർ അവരുടെ ക്ഷീണവും സമ്മർദ്ദം ചിലപ്പോൾ മാനസിക ജോലി ജോബ് സംബന്ധമായിട്ടുള്ള വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൊക്കെ ആയിരിക്കും. എന്നാൽ പോലും അവരത് സമർത്ഥമായിട്ട് ഞാൻ എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ മറച്ചു വയ്ക്കുന്നതായിട്ട് കാണാം. അപ്പോൾ മറച്ചു വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്, മറ്റുള്ളവർ കണ്ട് കുറച്ചിലാണെന്ന് തോന്നുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല.
അപ്പോൾ അത്ര കഠിന ഹൃദയരൊന്നുമല്ല, അവർക്കും എല്ലാ ലേഡീസിനെ പോലെ തന്നെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം തന്നെ അവർക്കുമുണ്ട്. പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നൽകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പണമാണ്. പണമില്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട് താനും. പക്ഷെ പണത്തിലുപരിയായിട്ടുള്ള ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുമുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് പണത്തിനേക്കായി ഉപരി അവർക്ക് പരിഗണന കൊടുക്കണം. പക്ഷേ പുരുഷന്മാർ പണത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്ന് പറയുക അവരോട്ട് പറയുകയില്ല. എന്തുവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണമില്ലാതെ നമുക്കൊന്നും ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് പണമില്ലാതെ ഒന്നും ഒരു തരത്തിലും മുന്നോട്ട് പോകാം. അവരത് കൊണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള കഠിന പ്രയത്നത്തിലായിരിക്കും. പക്ഷെ അവരിങ്ങനെയൊരു ശ്രമത്തിലാണ്, അത് നമ്മ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എന്ന് സ്ത്രീകളൊട്ട് മനസ്സിലാക്കി എടുക്കുകയില്ല. എപ്പോഴും പുരുഷന്മാരെ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് പണത്തിനായിരിക്കും. പക്ഷേ അത് ഫാമിലിക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാറില്ല സാധാരണ സ്ത്രീകൾ. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. പുരുഷന്മാരിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുന്നു എന്ന് നമ്മളത് രഹസ്യമാക്കി വയ്ക്കുന്നു എന്ന് ചൂഴ്ന്ന് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ കുടുംബമാകുമ്പോൾ അന്വേഷിക്കേണ്ട, പരസ്പരം ഷെയർ ചെയ്യേണ്ടതെന്നല്ല പറയുന്നത്. പക്ഷേ അവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങി അതൊരു ഫാമിലിയിൽ ഒരു ഇഷ്യൂ ആക്കി മാറ്റാതെ സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും അല്ലെങ്കിൽ സമാധാനം കൊണ്ടും ഒക്കെ നമ്മുടെ ജീവിതം സ്വർഗതുല്യമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ പുരുഷന്മാരുടെ മനസ്സിൽ. അവർ മറ്റുള്ളവരോട് എന്താ പറയുക, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് മനസ്സിലടക്കി വയ്ക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.